നമസ്കാരം. ഇന്നലെ എല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങിക്കാണുമെന്ന് എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട്. ഞാനും സുഖമായിട്ട് ഇന്നലെ കുറേ ദിവസങ്ങൾക്ക് ശേഷം വളരെ സമാധാനപരമായിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. എണീറ്റപ്പോ തന്നെ 10 മണിയൊക്കെ ആയി. സുഖം. ഇന്നലെ കുറെ ദിവസത്തെ ക്ഷീണം ഉണ്ടായിരുന്നല്ലോ, ആ ക്ഷീണമൊക്കെ അങ്ങ് മാറി അല്ലേ? നമ്മുടെ ആ വേവലാതികളെല്ലാം ഇന്നലത്തെ ആ ലാലേട്ടൻ ആ ഒരു കൈ പിടിച്ച് ഇങ്ങനെ പൊക്കിയപ്പോ അവിടെ വെച്ച് തീർന്നു ആ വേവലാതികളെല്ലാം. അതറിഞ്ഞതിന് ശേഷം സന്തോഷിച്ച ജനങ്ങൾ, നിങ്ങളുടെ മനസ്സൊക്കെ എനിക്ക് മനസ്സിലാവും എന്തുമാത്രം നിങ്ങൾ പിന്നീട് എന്താണ് സന്തോഷിച്ചിട്ടുണ്ടാവും. ഒരുപാട് നമ്മൾ റീൽസ് ഉണ്ട്. PR എന്ന് പറഞ്ഞ് ഇവരൊക്കെ ഇങ്ങനെ കളിയാക്കുമ്പോൾ യഥാർത്ഥ PR ആരാണെന്ന് കാണിച്ചു കൊടുക്കുന്ന റീൽസുകൾ ഒരുപാടുണ്ട്. ഒരുപാട് അമ്മമാരിരുന്ന് കണ്ട് ആ പെൺകുട്ടി ജയിക്കണ കണ്ടിരുന്ന് കരയുന്ന റീൽസുകൾ ഇഷ്ടമാരുത്. എന്നാലും അവര് വിശ്വസിക്കില്ല. അവർക്കിപ്പോ തോൽവി അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. എന്റെ കഴിവില്ലായ്മ അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് എന്ത് ചെയ്യണം, അവളുടെ തലയെ വെക്കണം. കരഞ്ഞോളൂ കരഞ്ഞോളൂ. എനിക്ക് ഏറ്റവും പെട്ടെന്ന് ഓർമ്മ വരുന്നത് മസ്താനി പറഞ്ഞ ആ ഒരു വാക്കാണ്. എന്ത് രസമാണ് ഇവറ്റകളുടെ കരച്ചില് കാണാൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകളുടെ കരച്ചില് കാണാൻ നല്ല രസമുണ്ട്. എന്തൊരു സുഖം, ഒരു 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 കുളിർമ വരുന്നുണ്ട് എന്റെ പൊന്നെ. പക്ഷെ ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സീസൺ നടക്കുമ്പോൾ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തുമ്പോൾ ഒരുപാട് വേവലാതികളാണ്. അതായത് ഓരോരുത്തർ വീഡിയോ, അതായത് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നവർ തന്നെ ടപേനെ വന്നിട്ട് ഈ പറയുന്ന അവര് ജയിച്ചു ഇവര് ജയിച്ചു ഇത്ര വോട്ടിന് പിന്നിലാണ്, അല്ല അവസാനം 8000 വോട്ടിന് ഈ പറയുന്ന അനീഷ് ജയിച്ചു എന്നുള്ള ഒരു വ്യാപകമായിട്ടുള്ള ഒരു പ്രചരണം നടന്നു. അത് ജെന്യൂൻ ആയിട്ടുള്ള സോഴ്സിൽ നിന്നാണ് ഇത് വന്നത് എന്ന രീതിയിൽ എൻ്റെ അടുത്ത് ഒരുപാട് പേര് വിളിച്ച്, നമ്മളെ പേഴ്സണലായിട്ട് അറിയാവുന്നവർ തന്നെ വിളിച്ചിട്ട് തർക്കിച്ച്, ഇല്ലേട്ടാ ഇത് സത്യമാണ്, അവസാനം തൊപ്പിയുടെ ഇടപെടൽ കാരണം 8000 വോട്ടിന് ജയിച്ചു, വളരെ ജെന്യൂൻ സോഴ്സിൽ നിന്ന് കിട്ടിയതാണ് എന്ന് വരെ എന്റെ പറഞ്ഞിട്ട് പോലും ഞാൻ അവരുടെ അടുത്തൊക്കെ തർക്കിച്ചിരുന്ന ഇതാണ്, ഒരു കാരണവശാലും അവള് തോക്കത്തില്ല എന്നൊരു ഉറച്ച ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. മനസ്സിലായോ? അത് ആ വിശ്വാസം എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 6 വർഷത്തെ എക്സ്പീരിയൻസ് തന്നെയാണ്. ഈ 6 വർഷം കൊണ്ട് ഞാൻ ചെയ്തൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അത് കാണുമ്പോൾ പ്രേക്ഷകരുടെ പൾസ് അറിയാൻ എനിക്ക് കഴിയുന്നുണ്ട്. എന്തായിരിക്കും ആർക്കായിരിക്കും വോട്ട് കൂടുന്നത്, എന്തുകൊണ്ടായിരിക്കും വോട്ട് കൂടുന്നത് എന്നറിയാൻ എനിക്ക് കഴിയുന്നു. അതുകൊണ്ടാണ് ഞാൻ ഉറച്ച് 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 അന്നും ഇന്നും അങ്ങനെ ഒരു വേളയിൽ പോലും നിങ്ങളെ നെഗറ്റീവായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു നെഗറ്റിവിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടില്ല. അന്നും ഇന്ന് എപ്പോഴും ഞാൻ മോട്ടിവേറ്റ് ചെയ്തിട്ടേ ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ മോട്ടിവേറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അന്ന് തൊപ്പിയുടെ കേസ് പറഞ്ഞപ്പോഴും ഞാൻ എന്താ പറഞ്ഞത്, തൊപ്പിയല്ല ലാലേട്ടൻ വന്ന് പറഞ്ഞാൽ പോലും അവളെ തോപ്പിക്കാൻ പറ്റത്തില്ല. കാരണം 1-2 വോട്ടിന്റെ ഭൂരിപക്ഷമല്ല PR എന്ന് ആക്ഷേപിക്കുന്നവർ കേൾക്കൂ, 1-2 വോട്ടല്ല, ഏതാണ്ട് 2.5 ലക്ഷത്തോളം വോട്ടിന്റെ പിന്തുണയാണ് കിട്ടിയത്. അതായത് അനീഷിനേക്കാളും 15% 15% എന്താണ് കൂടുതലാണ്. ഈ ലീഡ് മാത്രം നോക്കിയാൽ മതി. 2.5 ലക്ഷം ലീഡ് ഉണ്ടെങ്കിൽ ഈ 2.5 ലക്ഷവും PR എന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളാണ് മണ്ടൻ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ അൺഒഫീഷ്യൽ പോളുകൾ എന്തായിരുന്നു ഗതി? അവസാന ഘട്ടത്തിൽ ഈ പറയുന്ന അനുമോളെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുടെ മനം എന്ത് ചെയ്തു? അടിച്ചമർത്താൻ വേണ്ടിയിട്ട്, അവരെ താഴത്താക്കാൻ വേണ്ടിയിട്ട്, അവരെ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ വോട്ടിടാതിരിക്കട്ടെ, അങ്ങനെയെങ്കിലും ജയിക്കാൻ പോകുന്നത് അനീഷാണല്ലോ, അതുകൊണ്ട് അനീഷിന് കുത്താം എന്നുള്ള ചിന്ത വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്ത ഈ പറയുന്ന അൺഒഫീഷ്യൽ പോളുകളാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ അൺഒഫീഷ്യൽ പോളുകൾ നോക്കുകയേ ചെയ്യരുത്. അവസാനം അൺഒഫീഷ്യൽ പോളുകൾ എങ്ങനെ എൻഡ് ചെയ്തത്? അനീഷ് ജയിച്ചു എന്ന് പറഞ്ഞാൽ എൻഡ് ചെയ്തത്. അത് അറിഞ്ഞുകൊണ്ട് ഒരുപാട് പേര് എന്നെ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അവരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞ ഒരേ ഒരു കേസേ ഉള്ളൂ, അൺഒഫീഷ്യൽ പോളുകൾ നിങ്ങൾ ഒരിക്കലും നോക്കരുത്. അത് എന്താണ്? അത് ഫേക്ക് ആണ്. ഇപ്പൊ എന്തായി? അവര് ഈ പറയുന്ന അനീഷ് ജയിച്ചു എന്ന് പറയുന്നിടത്തിൽ നിന്ന് ഏതാണ്ട് 2.5 ലക്ഷത്തിന്റെ എന്താണ് 2.5 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് anumol ജയിച്ചിരിക്കുന്നു എന്നുള്ള സത്യം. ഇനി ഈ സീസണിൽ നമ്മൾ ജയിച്ച ഒരു മൊമെന്റ് ഉണ്ടല്ലോ, anumol ജയിച്ച ഒരു മൊമെന്റ്. ആ മൊമെന്റിൽ നമുക്ക് വ്യക്തമായിട്ട് നോക്കിയാൽ മനസ്സിലാവും ആരൊക്കെയാണ് ജെന്യൂനായിട്ട് അവളെ ഇഷ്ടപ്പെട്ടിരുന്നത്, ആർക്കൊക്കെയാണ് അവിടെ കുശുമ്പുണ്ട്, ആർക്കൊക്കെ ഈ പറയുന്ന എന്തുമാത്രം കുശുമ്പും വിരോധവും ഈ പറയുന്ന അനുമോളോട് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ഞാനിവിടെ ക്ലിപ്പ് സഹിതം നമുക്ക് സൂം ചെയ്തൊന്ന് നോക്കാം. പക്ഷെ നമ്മൾ ഞെട്ടിച്ചുകൊണ്ട് പലവരും, നമ്മൾ പ്രതീക്ഷിക്കാത്ത പലവരും അവളെ സപ്പോർട്ട് ചെയ്തു. പലവരും എന്ത് ചെയ്തു? അത് കണ്ട് ഞെട്ടി കുശുമ്പ് മൂത്തിരിക്കുന്ന പലവരെയും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ആദ്യം നിങ്ങളിവിടെ നോക്കിക്കോ. ഞാൻ ആദ്യം ഓരോ ക്ലിപ്പായിട്ട് വെക്കുകയാണ് കേട്ടോ. ആദ്യം നമുക്ക് ഒരു ക്ലിപ്പ്, ഫസ്റ്റ് ഒരു ക്ലിപ്പ് നോക്കാം. ഈ ക്ലിപ്പിലെ ഒരു വിന്നിംഗ് മൊമെന്റിലാണ്, ഈ ഒരു വിന്നിംഗ് മൊമെന്റിൽ നടന്ന ഒരു സംഭവമാണ്. അവിടെ നമുക്ക് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ദാ അവിടെ ലക്ഷ്മി കണ്ടോ, ലക്ഷ്മി അവിടെ ചാടുന്നുണ്ട്. തൊട്ടടുത്ത് ഈ പറയുന്ന അക്ബർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവിടെ കൈയടിക്കുന്നുണ്ട്. ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും അവൻ അവിടെ അത് അവന്റെ തെറ്റ് അല്ലെങ്കിൽ അവന്റെ തോൽവി അവിടെ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. പക്ഷെ തൊട്ടടുത്തിരിക്കുന്ന ഈ പറയുന്ന അപ്പാനി, എന്തൊക്കെ പറഞ്ഞാലും അപ്പാനി നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും, അപ്പാനിക്ക് അതൊട്ടും ദഹിച്ചിട്ടില്ല. അപ്പാനി ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ഇപ്പോഴും ഈ പറയുന്ന അനുമോടുള്ള ദേഷ്യമുണ്ടെന്ന് ഇതിൽ വളരെ വ്യക്തമാണ്. അപ്പാനി ഉണ്ട്, അപ്പാനി ഇങ്ങനെ ഇരിക്കുകയാണ്, കൈയടിക്കാൻ വയ്യ, മറന്നുപോയിരിക്കുകയാണ് അവിടെ. പിന്നീട് ഇപ്പുറത്തോട് വന്നു കഴിഞ്ഞാൽ നെവിൻ, ഏറ്റവും വളരെ ഞെട്ടിയ നെവിനാണ്. നെവിൻ നമ്മൾ വിചാരിച്ച ആളെ ആയിരുന്നില്ല. നെവിൻ കണ്ടോ കാൽമേ കാലിട്ട് അതുപോലെ ഇരിക്കുന്ന. അതിന്റെ തൊട്ടടുത്തിരിക്കുന്ന ബിന്നി, ബിന്നി ബിന്നി എന്റെ പൊന്നപ്പടാ പൊന്നടാവേ, ബിന്നി ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? ഇരുന്ന എല്ലാം ചത്ത് ചത്ത് ഈ അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ ബിന്നി.
നെവിനെ കണ്ടോ? നെവിൻ ഇരിക്കുന്നത് കണ്ടോ? ബാക്കി എല്ലാവരും ചാടി എണീറ്റു. അത് അക്സെപ്റ്റ് ചെയ്യാൻ മടിച്ച് ആ അസൂയ കുശുമ്പ് മൂത്തിരിക്കുന്ന സാധനമാണ്. ഷാനവാസിന് ഞെട്ടലാണ്. ഷാനവാസ് അവിടെ എന്താ പറഞ്ഞത്? ഷാനവാസ് പറഞ്ഞു ഈ പറഞ്ഞതുപോലെ അനീഷ ജയിക്കണം. ആ ഞെട്ടലാണ്. കാരണം ഞെട്ടല് കയറ്റി അവൻ എന്ത് ചെയ്യുന്നു? ചാടി എണീക്കാൻ പോവുകയാണ്. ഇവിടെ അടുത്ത് വന്നിട്ട് മുൻഷി എന്താണ്? മുൻഷി ദാ കൈയൊട്ടുന്നു. അടുത്തതാണ് ദാ വരുന്ന എന്റെ അമ്മ ദാ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? എന്താ ഒരു രസം. ഞാൻ ഇപ്പോ എന്റെ ചങ്കിൽ കൈതൊട്ട് പറയും, ഇവിടെ റിയൽ ആയിട്ട് നിന്നത് ദാ ഈ സാധനമാണ്. ഈ സാധനം ഏറ്റവും നമ്പർ 1 ഈ ഒരു സീസണിൽ റിയൽ ആയിട്ട് നിന്ന് ആരും ചോദിച്ചാൽ ഞാൻ പറയും ശൈത്യം എന്ന് പറയും. കാരണം എന്തുമാത്രം കുശുമ്പ് അതിന്റെ ഉള്ളിലുണ്ട്, അത് കൃത്യമായിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. എന്തുമാത്രം വിരോധം ഈ പറയുന്ന അനുമോളെടുത്തുണ്ട്, അത് കൃത്യമായിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഒന്ന് കൈയടിക്കാനും പോലും എവള് മാത്രമല്ല, അടുത്ത നമ്പർ 1 എന്ന് പറഞ്ഞാൽ ഈ ബിന്നി എന്ന് പറഞ്ഞ സാധനമാണ്. കണ്ടോ, റിയലാണ്. അവർ കണ്ടോ അവരുടെ ആ കുശുമ്പ് അവരവിടെ കാണിക്കുന്നുണ്ട്. അഭിനയിക്കാൻ പറ്റുന്നില്ല അവിടെ. അത്രമേൽ അനീഷ് പറയുന്നത് അത്രമേൽ കുശുമ്പുണ്ട് ആർക്ക്? ഈ ബിന്നിക്കും ഈ പറയുന്ന ശൈത്യക്കും. അവിടെ നമ്മുടെ കലാഭവൻ സരിക എന്ത് ചെയ്യുന്നുണ്ട്? ശരി, ഓക്കെ, അനീഷിനാണ് ജയിക്കാൻ ആഗ്രഹമെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെ കണ്ട അപ്പാനിയും നമ്മുടെ അപ്പാനിയൊക്കെ ചാടി വീഴുന്നുണ്ട്. അല്ല സോറി, അപ്പാനിയല്ലല്ലോ, നമ്മുടെ മസ്താനിയും ഈ പറയുന്ന പ്രവീണൊക്കെ ചാടി അവർക്കൊക്കെ അവളോട് ഭയങ്കര ജയിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചവരാണ്. അടുത്ത നമ്മുടെ പിന്നീട് രേണുസുതിക്ക് ആര് ജയിച്ചാലും ഒരു കുഴപ്പമില്ല, ഞാൻ സെലിബ്രിറ്റിയാണ്, ഞാൻ നിങ്ങൾ ജയിച്ചാലും തോന്നും എനിക്ക് ഒരു പുല്ലുമില്ല എന്നുള്ള മൈൻഡിലാണ്. ഞാനൊരു സെലിബ്രിറ്റിയാണ്, ഞാൻ അങ്ങനെ നടക്കുന്നു, ഞാൻ ഇതൊന്നും എനിക്ക് വേണ്ട എന്നുള്ള സ്റ്റൈല് പിടിച്ചാണ് ഈ പറയുന്ന നമ്മൾ ആര് പോയത്? നമ്മുടെ രേണുസുധി പോയത്. അവിടെ നമ്മളെ അടുത്തിരിക്കുന്ന അഭിലാഷ് സത്യം പറഞ്ഞ അഭിലാഷിന് ആഗ്രഹമുണ്ട്. അഭിലാഷ് ആ കൈയടിക്കുന്നുണ്ട്, എഡിറ്റില്ലെന്നുള്ള അവിടെ നിന്ന് നല്ല രീതിയിൽ കൈയടിക്കുന്നുണ്ട്. ശാരികയുടെ കേസ് പറയുകയാണെങ്കിൽ എന്താണ്, ശാരിക ആദ്യം ഒരു ഈ പറയുന്ന ഒരു ഞെട്ടലുണ്ടെങ്കിലും anumol അങ്ങനെ ജയിച്ചതിൽ വലിയൊരു കുശുമ്പ് ശാരികയുടെ മുഖത്ത് കാണാനില്ല. ഇവിടെ ഈ പറയുന്ന ആരാണ്, നമ്മുടെ ആര്യനായിക്കോട്ടെ ഈ പറയുന്ന ജിസൈലായിക്കോട്ടെ, ഈ രണ്ടു പേരും ഒരു ഞെട്ടലുണ്ടായെങ്കിലും അവരത് അക്സെപ്റ്റ് ചെയ്തു. മനസ്സിലായോ? അക്സെപ്റ്റ് ചെയ്തു. ഒരു കുശുമ്പോ വിരോധമോ ആ പെൺകുട്ടിയുടെ അടുത്ത് ഇല്ല എന്നാണ് ഈ ഫോട്ടോ കാണിക്കുന്നത്. മേളില് ഈ പറയുന്ന ആര്, സാബുമാന്റെ കേസിലും സാബുമാന് ആഗ്രഹമില്ലായിരുന്നു, anumol ജയിക്കണമെന്ന് സാബുമോന് ആഗ്രഹമില്ലായിരുന്നു. സാബുമോന്റെ ആഗ്രഹം അനീഷ് ജയിക്കണമെന്നായിരുന്നു. അതുകൊണ്ടാണ് ആദ്യം അവർ ഇങ്ങനെ ഇരിക്കുന്നത്. ഇങ്ങനെ ഇരുന്നിട്ട് പിന്നീട് അടിക്കുന്നുണ്ട്, എന്നാലും എന്താ പോയില്ലേ എന്നുള്ള രീതിയിൽ. അതുപോലെ ബിൻസിയുടെ ഞെട്ടല് കാണാം. ഇവിടെ കണ്ടോ, ഇവിടെ അതിനുശേഷം നമ്മുടെ പൂമ്പാറ്റകൾ എണീറ്റ് എന്താണ് സത്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. ഹൗസിനകത്താണ്, അകത്ത് വെച്ചാണല്ലോ തെറ്റിദ്ധാരണകൾ ഉണ്ടായത്. ചിലപ്പം പുറത്തിറങ്ങിയപ്പോ anumol ആര് ആണ് എന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടായി കാണും. ഇതാ ഇവിടെ ജിഷിൻ നല്ല രീതിയിൽ എന്ത് ആർപ്പ് വിളിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ ആര്, റെനയും ഈ പറയുന്ന സംഭവം ചെയ്യുന്നുണ്ട്. ഇനി ഇത് ടപ്പേനുള്ള മൊമെന്റ്. അതിനുശേഷം എന്ന് വെച്ച് കഴിഞ്ഞാല് ഓക്കെ, അതിനുശേഷമുള്ളത് ഒരു മിനിറ്റ്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞ മൊമെന്റിൽ ഇതാ അപ്പാനി ആദ്യം ഇങ്ങനെ ഇരുന്നു. അപ്പാനി പിന്നെ ഈ പറയുന്നത് കൈയടിക്കുന്നുണ്ട്. അവിടെ അപ്പോഴും കൈയടിക്കാൻ മടിയാട്ടിരിക്കുന്ന രണ്ടുപേര് വീണ്ടും ഉണ്ട്. ഈ പറയുന്ന ആരാണ്, ബിന്നിയും ഇതും. ദാ സൈത്യ പിന്നെ കംപ്ലീറ്റ് അങ്ങനെ തന്നെയാണ്. ഇവരൊക്കെ കൈയടിച്ച് തുടങ്ങി. ഇവിടെ വേറൊരു മൊമെന്റ് ഉണ്ട്. ഇത് അവർ എണീറ്റിരിക്കുന്നതാണ് കേട്ടോ. എണീറ്റ് നിൽക്കുമ്പോ നോക്ക്, എന്റെ അമ്മോ, എന്റെ പൊന്ന് കട്ടപ്പ കുഞ്ഞു വാവ കട്ടപ്പ നിൽക്കണ നിപ്പുണ്ട്. സത്യം പറയാനുള്ള സൈത്യം എനിക്ക് അങ്ങോട്ട് ബോധിച്ചു നിന്റെ ആ ഒരു നിപ്പ്, ആ ഒരു നിപ്പ്, ഈ ഒരു സ്വഭാവം കൊണ്ട് നീ എവിടെ പോയാലും തോറ്റ് തൊപ്പിയടിക്കും, തൊപ്പിയിട്ടേ പോകത്തുള്ളൂ അല്ലെ? ഈ സ്വഭാവം മാറ്റി. ഇനി ഏതെങ്കിലും പ്രോഗ്രാമിൽ കുശുമ്പിന്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പിന്നിൽ നിന്ന് കുത്തുന്നതിന്റെ പ്രോഗ്രാമിൽ നീ പോ, അമ്മാണ് നീ ഒന്നാം സ്ഥാനം അടിക്കും. മനസ്സിലായോ? ഇവിടെയും എന്താണ് ഈ പറയുന്ന അപ്പാനിയുടെ മുഖം നോക്ക്, ഈ പറയുന്ന ബിന്നിയുടെ മുഖം നോക്ക്, പയ്യ വയ്യ ചത്ത് നാറി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ബാക്കി എല്ലാവരും അതിനോട് എന്ത് ചെയ്തു, അവരൊക്കെ ഓക്കെ അത് സമ്മതിച്ചു എന്നുള്ള ലെവലിലാണ്. അപ്പോ ഇവിടെ ഞാൻ വീണ്ടും പറയുന്നു, ഏറ്റവും നല്ല റിയൽ ആയിട്ട് നിന്നത് മറ്റാരുമല്ല, അത് നമ്മുടെ കട്ടപ്പ ശൈത്യയാണ് ഏറ്റവും നല്ല നമ്പർ 1 റിയൽ ആയിട്ട് നിന്നത്. അത്രയ്ക്ക് അത് ഈ പെൺകുട്ടിക്ക് ജീവിതത്തിൽ അങ്ങനെയാണ്, എല്ലാവരോടും കുശുമ്പണം. നമ്മൾ പണ്ട് കണ്ടല്ലോ, ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ അമ്മയും കൂടി എവിടെയായിട്ട് എന്ത് ചെയ്തു, ഏതോ ഒരു മറ്റേ ശ്വേതാമേനോന്റെ കേസിൽ അവിടെ വെച്ച് ആ ഒരു അഹങ്കാരം കണ്ടതാണ്. അത് ജീവിതകാലം മൊത്തമുണ്ട്. ഈ അഹങ്കാരം കൊണ്ട് വെച്ച് വരും ഒരിടത്തും ഒരു ക്ലച്ചും പിടിക്കില്ല. ആരുടെ ആരും തന്നെ കൂട്ടുകാരിയായിട്ട് ആരെങ്കിലും കൂട്ടുകൂടാ, അവരുടെ ഗതികേടാണ്. നീയൊക്കെ അതിനകത്ത് വെച്ച് ഈ പറയുന്ന സൈത്യ ആയിക്കോട്ടെ ബിൻസി ആയിക്കോട്ടെ, അതിനകത്ത് വെച്ച് നിങ്ങൾക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ അവളെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അവളെ വഴക്ക് പറയാം, ഇപ്പൊ നിങ്ങൾ നുണയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ പുറത്തിറങ്ങി കാര്യങ്ങൾ കണ്ടു മനസ്സിലാക്കിയിട്ടും വീണ്ടും ആ പെൺകൊച്ചു തോക്കണം എന്നുള്ള ഒരു അജണ്ടയുടെ പുറത്ത് വീണ്ടും വന്ന് വീണ്ടും കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് പച്ച കള്ളങ്ങൾ വിളിച്ചു പറയുകയും കല്ലുവെച്ച നുണകൾ ആ പെൺകുട്ടിയെ നേരെ എടുത്ത് ഉപയോഗിക്കുകയും അവളെ വീണ്ടും ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചെടുത്താണ് നിങ്ങൾ എത്രമാത്രം വിഷമാണ്, നിങ്ങളുടെ ജീവിതത്തിലും എന്തുമാത്രം വിഷമാണ് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായത്. ആ നിങ്ങൾ ശ്രമിച്ചതിന്റെ ഫലമാണ് ചിലപ്പോൾ 3-4 ശതമാനത്തിന്റെ ഫലത്തിൽ അല്ലെങ്കിൽ ഒരു കൂടിപ്പോയ ഒരു 5% ലീഡിൽ anumol ജയിക്കുമായിരുന്നു. പക്ഷെ അതൊരു 15% നിങ്ങളാണ് മാറ്റിയത്. ഏറ്റവും വലിയ PR എന്ന് പറയുന്നത് ഈ പറയുന്ന സൈത്യ, ഈ പറയുന്ന ബിന്നി, ഈ പറയുന്ന അപ്പാനി, അക്ബർ, ഈ നമ്മുടെ ആദില, നൂറ, ഇവരൊക്കെ ഇവിടെ പെയ്ഡ് ആയിട്ടുള്ള PR-നെക്കാളും ഏറ്റവും വലിയ PR work ചെയ്തത് നിങ്ങളാണ്. മനസ്സിലായോ? നിങ്ങളുടെ ഈ ഒരു കുശുമ്പും നിങ്ങളുടെ ഈ ഒരു വൈരാഗ്യ ബുദ്ധിയും നിങ്ങളുടെ ഈ ഒരു കള്ളത്തരം ഒക്കെ പ്രേക്ഷകർ തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ ബലിയാടായിക്കൊണ്ടിരിക്കുന്നത് anumol എന്നുള്ള തിരിച്ചറിവ് പ്രേക്ഷകർക്ക് ഉണ്ടായതിന്റെ അനന്തരഫലമാണ് ഈ പറയുന്ന ഹ്യൂജ് ആയിട്ടുള്ള ഈ വോട്ട് നിങ്ങൾക്ക് കാണാൻ സാധിച്ചത്.
അതിനുശേഷം ഈ പറയുന്ന സ്റ്റേജിൽ വന്നതിന് ശേഷവും സൈത്യ ഒരു കൈ കൊടുക്കാനോ ഒരു ഹഗ് ചെയ്യാനോ ശ്രമിച്ചിട്ടില്ല. അതിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോ, ഈ പറയുന്ന വിന്നിങ് മൊമെന്റിൽ, ഈ വിന്നിങ് അതായത് anumol കപ്പെടുത്ത വിന്നിങ് മൊമെന്റിൽ അനീഷ് ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കണം കണ്ടിട്ടുണ്ടോ? അനീഷ് ചിരിച്ചു എന്നൊക്കെ ശരിയാണ്, പക്ഷെ ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ടില്ല. നമ്മുടെ ആ ലൈവിൽ കണ്ടിട്ടില്ല ഞാൻ. പൊതുവെ തൊട്ടടുത്ത് നിൽക്കുന്ന മത്സരാർത്ഥി ജയിക്കുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുക ചെയ്തത്, പക്ഷെ അല്ലെ ഒരു ഷേക്ക് ഹാൻഡെങ്കിലും കൊടുക്കണം, അതുവരെ അവൻ കൊടുത്തിട്ടില്ല. ഈ പറയുന്ന anumol നമ്മുടെ ലൈൻ കട്ടിൽ പറയുന്നുണ്ട്, ആ അനീഷ് ചെയ്തത്, അനീഷ് ലാസ്റ്റ് വന്ന് എൻ്റെ അടുത്ത് പ്രണയാഭ്യർത്ഥന നടത്തിയത് അത് ഗെയിമാണ് എന്ന് എനിക്കിപ്പം മനസ്സിലായി എന്ന് anumol തുറന്നു പറയുന്നുണ്ട്. കൃത്യമായിട്ട് അതൊരു ഗെയിം ആയിരുന്നു. പക്ഷെ അനീഷ്, നിന്റെ ഗെയിം അവിടെ പൊളിഞ്ഞളിയാ. നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.